ഒരുപാട് പാവപ്പെട്ട ചെയ്തവരെല്ലാ ആളുകളുടെയും ജീവിതം മാറ്റിമറിച്ച വഴിപാടിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് പാവപ്പെട്ടവരെ കോടീശ്വരന്മാരാക്കിയിട്ടുള്ളൊരു വഴിപാടാണിത്. നൂറ് ശതമാനം ഫലം കാണുന്ന അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുന്ന ഒരു വഴിപാടാണിത്. ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ വഴിപാട് ആർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ അത് ചെയ്യുകയും അതിന്റെ ഫലം ലഭിച്ചതിന്റെ കാഴ്ചപ്പാടിലാണ് ഈ പറയുന്നത്. അതിന്റെ ശക്തിയെ ശക്തിയെ പറ്റി, അത് നേടിക്കൊടുത്ത അത്ഭുതങ്ങളെ പറ്റിയും ഐശ്വര്യങ്ങളെ പറ്റിയും വാതോരാതെ പറയുകയും ചെയ്തിട്ടുണ്ട്. അനുഭവങ്ങൾ ഒരു വഴിപാടാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ദുരിതങ്ങൾ, ജീവിതത്തിൽ ഉയർച്ചയില്ലായ്മ, തൊഴിലിൽ ഉയർച്ചയില്ലായ്മ, അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ടാകും. ഈ വഴിപാട് ചെയ്യൂ, നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ നടക്കും. ഇനി എത്ര പാവപ്പെട്ടവരാണെന്ന് പറഞ്ഞാലും ഭിക്ഷക്കാരനാണെന്ന് പറഞ്ഞാലും കോടീശ്വരനായിരിക്കും. അതിനുള്ള ഐശ്വര്യം ഭഗവാൻ നൽകി അനുഗ്രഹിച്ചിരിക്കുമെന്നുള്ളതാണ്. അത്രയധികം സത്യമുള്ള വഴിപാടാണിത്. എന്തിനാണ് ഞാൻ ഇത്രയും പ്രസ് ചെയ്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ അത്രയധികം ചെയ്ത അനുഭവം കൂടിയുണ്ടൊരു വഴിപാടാണ് ഈ വഴിപാട്. പാടെന്ന് പറയുന്നത് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തി തൊട്ടറിഞ്ഞത് കൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഈ വഴിപാട് ചെയ്യേണ്ടത് വീടിനടുത്തുള്ള മഹാഗണപതി അമ്പലത്തിലോ അല്ലെങ്കിൽ Ganapathi ഉപപ്രതിഷ്ഠയായിട്ടുള്ള അമ്പലങ്ങളായാലും മതി എന്നുള്ളതാണ്. Ganapathi ഭഗവാന് വേണ്ടിയാണ്, Ganapathi ഭഗവാനാണ് നമ്മൾ ഈ വഴിപാട് നടത്തേണ്ടത്. എത്ര തവണ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒറ്റ തവണ ചെയ്താൽ മതിയാകും. ഈ വഴിപാടുകൾ കൊണ്ട് നാലോ അഞ്ചോ തവണ നമ്മൾ ചെയ്യേണ്ടി വരുമെന്ന് കരുതേണ്ടതില്ല. ഇത് അങ്ങനെയൊന്നും ചെയ്യേണ്ട, ഒറ്റ തവണ ചെയ്താൽ മതി. ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ആ വഴിപാട് ചെയ്തിരിക്കും. അത് നിങ്ങൾ വിശ്വാസമായി മാറിയിരിക്കും. ഒറ്റ തവണ ചെയ്താൽ അത്ഭുതം, ജീവിതത്തിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ വീടിനടുത്ത് മഹാഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ചെയ്യുക. അതില്ലെങ്കിൽ എല്ലാ നാട്ടിലും Ganapathi അമ്പലം ഉണ്ടാകുമല്ലോ. മിക്ക അമ്പലങ്ങളിലും Ganapathi ഉപപ്രതിഷ്ഠയായിട്ടുണ്ടാകും. ഏതമ്പലത്തിലായും ആയാലും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ഒന്നുകിൽ ബുധനാഴ്ച ദിവസം ചെയ്യാം, ഏറ്റവും നല്ലത്. അതുമല്ലെങ്കിൽ ചതുർത്ഥി നോക്കിയിട്ട് ചതുർത്ഥി നാളിൽ ചെയ്യുന്നതാണ്. ഇനി ബുധനാഴ്ചയും ചതുർത്ഥിയും ചേർന്ന് വരുന്ന ദിവസം കലണ്ടറിൽ ഉണ്ടോ എന്ന് നോക്കൂ. അങ്ങനെയുണ്ടെങ്കിൽ ആ ദിവസം ചെയ്യുന്നതും ഏറ്റവും ഉത്തമമാണ്. ബുധനാഴ്ച ചെയ്യാം, ചതുർത്ഥി ദിവസം ചെയ്യാം. ചതുർത്ഥിയും ബുധനും ഒന്നിച്ചു ചേർന്ന ദിവസം വരുന്ന ചെയ്താലും ഏറ്റവും നല്ലതാണ്. ഈ പറയുന്ന ഏത് ദിവസം ചെയ്താലും നല്ലതാണ്. ഇനി ഈ വരുന്ന ബുധനാഴ്ച ചെയ്താലും നൂറ് ശതമാനം ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ വേണം ചെയ്യാൻ. അതായത് വൈകുന്നേരം അമ്പലത്തിൽ പോയാൽ ചെയ്യ ചെയ്യാമെന്ന് കരുതാൻ പാടുള്ളതല്ല. രാവിലെ പോയി വേണം ചെയ്യാൻ. രാവിലെ കുളിച്ച് ശുദ്ധിയായി എല്ലാ ഐശ്വര്യത്തോടു കൂടിയും, പ്രത്യേകിച്ച് വ്രതമൊന്നും എടുക്കേണ്ട കാര്യമില്ല. വ്രതത്തോട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തലേന്ന് രാത്രി വ്രതം എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഈ വ്രതം എടുക്കുക എന്ന് നിർബന്ധമൊന്നുമില്ല. ബുധനാഴ്ച രാവിലെ കുളിച്ച് ശുദ്ധിയായി Ganapathi അമ്പലത്തിൽ പോവുക. പോകുന്ന സമയത്ത്, അതായത് പോകുന്നതിന് മുമ്പായി രണ്ട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കണം. ഒന്നെന്ന് പറയുന്നത് പതിനൊന്ന് നാളികേരം എടുത്ത് വെക്കണം. അതായത് പതിനൊന്ന് തേങ്ങ. ഈ പറഞ്ഞ പതിനൊന്ന് എന്നത് കൂടാനോ കുറയാനോ പാടുള്ളതല്ല. കറക്റ്റ് പതിനൊന്നെണ്ണം. ഈ നാളികേരം അമ്പലത്തിൽ കിട്ടുമെങ്കിൽ അവിടെ നിന്നായാലും മതി, അല്ലെങ്കിൽ വീട് നിന്ന് എടുത്താലും മതിയാകും. പതിനൊന്ന് നാളികേരം എന്തിനാണ് കൃത്യമായി പറഞ്ഞു തരാം. അതോടൊപ്പം വേണ്ടത് പൂക്കടയിലോ മാല കെട്ടുന്ന കടയിലോ പറഞ്ഞിട്ട് ഒന്നുകിൽ കറുക നാരങ്ങ മാല അല്ലെങ്കിൽ കറുക കു മുക്കൂറ്റിമാല. മുക്കൂറ്റിമാല എല്ലാ കടയിലും കിട്ടണമെന്നൊന്നുമില്ല, പറഞ്ഞു വെച്ചാൽ പറ്റില്ല. കറുക മുക്കൂറ്റിമാല എന്ന് പറയുന്നത് കറുകയും മുക്കൂറ്റിയും ഇടകലർത്തി കെട്ടുന്നത്. ഒരു കറുക കെട്ടി കെട്ടുന്നതിനിടയിൽ ഒരു ഒരു മുക്കൂറ്റി വെച്ച് കെട്ടുന്ന മാലയാണ് ഈ പറയുന്നത് കറുക മുക്കൂറ്റി മാല. കിട്ടിയാൽ ഏറ്റവും നല്ലത്. പക്ഷെ അത് കിട്ടാൻ സാധ്യത കുറവാണ്. മുക്കൂറ്റിയുടെ ലഭ്യത കുറവ് കൊണ്ട് അത് കിട്ടിയെന്ന് വരില്ല. നാ നാരങ്ങയും കറുകയും ഇടകലർത്തി കെട്ടാം. അതായത് ഒരു കറുക കെട്ടിയതിന് ശേഷം നാരങ്ങ കോർത്ത് പിന്നെയും കറുക കെട്ടി വീണ്ടും നാരങ്ങ കോർത്ത് കെട്ടുന്ന മാല കറുക നാരങ്ങ മാല അല്ലെങ്കിൽ കറുക മുക്കൂറ്റി മാല. ഇതിൽ ഏതെങ്കിലും മാല ഭഗവാനെ ചാർത്താനായി ഇത് കടയിൽ നിന്ന് വാങ്ങാമെന്നും വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ ഒരു മാല പതിനൊന്ന് നാളികേരവും കൃത്യം പതിനൊന്ന് നാളികേരവുമായിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞ് ഭഗവാനെ തൊഴുത് ഓം ഗംഗണപതായേ നമ എന്ന് പ്രാർത്ഥിച്ച് ഭഗവാന്റെ നടയിൽ നിന്ന് പന്ത്രണ്ട് ഏത്തം ഇട്ട് സർവാപരാധങ്ങളും പുറത്തു തരണമെന്ന്, സർവ്വവിഘ്നങ്ങളും തീർത്തു തരുവാൻ ഭഗവാൻ കൂടെ ഉണ്ടാവണം, മുന്നിൽ നിന്നും ഗണനായകൻ നയിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച് അവിടെ തിരുമേനിയുടെ കയ്യിൽ ഒരു മാല ചാർത്തി കൊടുക്കുക.
കൊടുത്തതിനു ശേഷം ഈ പതിനൊന്ന് നാളികേരം ഓരോന്നായി എടുക്കുക. പതിനൊന്ന് നാളികേരത്തിന്റെ ആദ്യത്തെ അഞ്ച് നാളികേരങ്ങൾ പഞ്ചഭൂതങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഉടക്കാനായിട്ട്. ആദ്യത്തെ നാളികേരം എടുക്കുമ്പോൾ ആകാശം, രണ്ടാമത്തെ വായു, മൂന്നാമത്തെ നാളികേരം എടുത്ത് ജലം, നാലാമത്തെ ഭൂമി, അഞ്ചാമത്തെ അഗ്നി. ഇതാണ് പഞ്ചഭൂതങ്ങൾ. ഓരോ നാളികേരവും ഉടയ്ക്കുമ്പോഴും ഓരോന്നിനെ സങ്കല്പിച്ച് വേണം ഉടയ്ക്കാൻ. ആകാശം, വായു, ജലം, ഭൂമി, അഗ്നി, ഇങ്ങനെ അഞ്ച് നാളികേരം ഉടക്കുക. ആറാമത്തെ നാളികേരം നാഗദൈവങ്ങളെ സങ്കല്പിച്ച് വേണം ഉടയ്ക്കാൻ. നാഗങ്ങൾ എന്ന് പറയുന്നത് ഭൂമിയുടെ അവകാശികളാണ്. ഈ ഭൂമിയുടെ കാവൽക്കാരാണ് ഈ നാഗങ്ങൾ. ഭൂമിയുടെ എല്ലാ നന്മകളും കൊണ്ടുവരുന്നത് നാഗന്മാരാണ്. നാഗങ്ങൾ ദൈവങ്ങൾ. ആ ദൈവങ്ങളെ മനസ്സിൽ സങ്കല്പിച്ച് ആറാമത്തെ നാളികേരം ഉടക്കുക. ഏഴാമത്തെ നാളികേരം സൂര്യഭഗവാനെ ആദിത്യനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏഴാമത്തെ നാളികേരവും ഉടക്കുക. എട്ടാമത്തെ നാളികേരം ചന്ദ്രദേവനെ സങ്കല്പിച്ച് ചന്ദ്രഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എട്ടാമത്തെ നാളികേരം ഉടക്കുക. ഒമ്പതാമത്തെ നാളികേരം ശനിദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഉടക്കുക. ശനിയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ചെയ്തികളും കർമ്മങ്ങളും നിശ്ചയിക്കുന്നത്. ആ ശനിദേവനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പതാമത്തെ നാളികേരം ഉടക്കുക. പത്താമത്തെ നാളികേരം കുബേര ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടുടയ്ക്കുക. ധനത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെ ദേവനായിട്ടുള്ള കുബേര ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടുടയ്ക്കുക. പതിനൊന്നാമത്തെ നാളികേരം സാക്ഷാൽ മഹാഗണപതിയെ, വിഘ്നനായകനായ വിഘ്നേശ്വരനെ, ഗണനായകനായ ഗണേശനെ, നമ്മുടെ സർവശക്തൻ പൊന്നു തമ്പുരാൻ മഹാഗണപതി ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ആ നടയിൽ ഉടക്കുക. അങ്ങനെ പതിനൊന്നിന്റെ കണക്ക് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആദ്യത്തെ അഞ്ചെണ്ണം പഞ്ചഭൂതങ്ങൾക്ക്, പിന്നീട് ആറ് നാഗങ്ങൾക്ക്, ഏഴ് ആദിത്യ ഭഗവാന്, എട്ട് ചന്ദ്രദേവന്, ഒമ്പത് ശനി ഭഗവാന്, പത്താമത്തെ കുബേര ഭഗവാന്, പതിനൊന്ന് മഹാഗണപതിക്ക്. അങ്ങനെ പതിനൊന്ന് നാളികേരവും ഉടച്ച് ഭഗവാന്റെ അടുത്ത് എന്തൊക്കെ വരം ആവശ്യമുണ്ടോ അതൊക്കെ ഭഗവാനോട് ചോദിച്ചുകൊണ്ട് അതൊക്കെ ചോദിക്കുക. തിരുമേനി മാലയോ മാലയൊക്കെ ചാർത്തി പ്രസാദം തരും. അതൊക്കെ നെറ്റിയിൽ അണിയുക, വീട്ടിൽ കൊണ്ടുപോവുക. പൂജാമുറിയിൽ ഭഗവാനെ ചാർത്തരുത്. മുറിയുടെ ഒരു ഭാഗത്ത് വെക്കുക. ഇത് ഏറ്റവും ഐശ്വര്യമാണ്. ഈ പ്രസാദം തീരുന്നത് വരെ എവിടേക്ക് പോകുമ്പോഴും അത് ശുദ്ധിയായി നെറ്റിയിൽ ചാർത്തി കൊണ്ടുപോവാൻ നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ഇന്നെന്നാണ് ഇന്നാണ് ചെയ്യുന്നത് എങ്കിൽ അടുത്ത കൊല്ലം ഇതിന്റെ അനുഭവം നിങ്ങൾക്കറിഞ്ഞിരിക്കും. സത്യമായ കാര്യമാണ്, ഉള്ളിൽ തട്ടിപ്പറയുന്ന കാര്യമാണ്. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടാവില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. മഹാഗണപതി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഓം ഗംഗണപതായേ നമഃ.